വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം!
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിയിൽ പ്രതിഷേധിച്ചും കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നും സി ബി ഐയെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മഹിളാ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. അന്വേഷണത്തിൽ ക്രമക്കേട് കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. മഹിളാ കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് മിനി സാബു അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി ഉദ്ഘാടനം ചെയ്തു.
പിഞ്ചോമനയ്ക്ക് നീതി ലഭ്യമാകാതിരിക്കാൻ വേണ്ടി പോലീസും പ്രോസിക്യൂഷനും ഒക്കെ കള്ളക്കളികളും ഒത്തുകളികളും ഒക്കെ നടത്തുമ്പോൾ അതിനെതിരെ ഒരു വാക്ക് പോലും പറയാതിരിക്കുന്നത് കേരള മനസാക്ഷിക്കോടുള്ള ഏറ്റവും വലിയ ഒരു അനീതിയായിട്ട് വേണം ഇതിനെ കണക്കാക്കുന്നത്. അക്രമം ചെയ്യുന്ന ആ, സഖാക്കളെ ജീവൻ രക്ഷാ പ്രവർത്തകർ എന്നാണ് ഓമന പേരിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിളിക്കുന്നത്. മഹിളാ കോൺഗ്രസ് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, സ്ത്രീ പീഡകരായ സഖാക്കളെ എന്ത് ഓമന പേരിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഏതായാലും ഇന്നിവിടെ നടന്നതൊരു സൂചനാ സമരമാണ്. ആറു വയസ്സുള്ള പിഞ്ചോമനയ്ക്ക് നീതി ലഭ്യമാകുന്നതിന് വേണ്ടി, ആ കുടുംബത്തിന് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി മഹിളാ കോൺഗ്രസ് കോൺഗ്രസിനൊപ്പം ഒരുമിച്ച് ഞങ്ങൾ അതിനുവേണ്ടിയുള്ള ശക്തമായ പ്രതിഷേധങ്ങളുമായി വരും ദിവസങ്ങളിൽ മുന്നിൽ തന്നെ ഉണ്ടാകും എന്നാണ് മഹിളാ കോൺഗ്രസിന് പറയുവാൻ.
മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മിനി പ്രിൻസ്, മണിമേഖല, ജനറൽ സെക്രട്ടറിമാരായ സ്വർണലത അപ്പുക്കുട്ടൻ, ലൗലി ഈശോ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ ആൻസി ജെയിംസ്, ഡോമിന സജി, മണ്ഡലം പ്രസിഡന്റുമാരായ പ്രിയങ്ക മഹേഷ്, സുധാരാമർ, മറ്റു നേതാക്കളായ P A Abdul Rasheed, Robin Karakkattu, R Ganesan, P P Rahim, Babu Antappan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മഹിളാ കോൺഗ്രസ് നേതാക്കൾ പെൺകുട്ടിയുടെ വീട്ടിലെത്തി മാതാപിതാക്കളെ സന്ദർശിച്ചു.